നടിപ്പിൻ നായകൻ സൂര്യ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് റെട്രോ എന്ന് പറയുന്ന സിനിമ. സൂര്യ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം മെയ് മാസം ഒന്നാം തീയതി നാളെയാണ് തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിലെ ഒരു ഗംഭീര അല്ലെങ്കിൽ ഒരു വൻ സർപ്രൈസ് പുറത്തു വരുന്ന രീതിയിലുള്ള അപ്ഡേറ്റുകൾ ലഭ്യമായിട്ടുണ്ട്. ചിത്ര ചിത്രത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് താരം വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ തമിഴിലെ പ്രമുഖ താരങ്ങളായിട്ടുള്ള തല അജിത്തോ അല്ലെങ്കിൽ ദളപതി വിജയോ ആണെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് സൂര്യ ആരാധകർ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ജെന്യൂൻ ആണെന്ന് പറയാൻ സാധിക്കത്തില്ല. എന്തൊക്കെയാണ് കങ്കുവ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കാർത്തിയായിരുന്നു ചിത്രത്തിൽ സർപ്രൈസ് റോളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് റെട്രോയിൽ അത്തരത്തിലൊരു സർപ്രൈസ് താരം വരുമോ എന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര ട്രെയിലർ തന്നെയായിരുന്നു ചിത്രത്തിൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ചിത്രം അണിയിച്ചൊരുക്കുന്നത് കാർത്തിക് സുബ്ബരാജാണ്. അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തവും മികച്ച ചിത്രങ്ങളുമായിരുന്നു. എന്നാൽ ഒന്നും തന്നെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഒരിക്കലും ആ ഒരു സിനിമകളിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതായത് ഗസ്റ്റ് അപ്പിയറൻസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ റെട്രോ എന്ന് പറയുന്ന സിനിമയിലും ഒരു സൂപ്പർ താരം വരാനുള്ള സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നാളെ ചിത്രം വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലോട്ട് എത്തുമ്പോൾ എന്തൊക്കെ സർപ്രൈസുകളാണ് കാർത്തിക് സുബ്ബരാജും സൂര്യയും ഈ ഒരു സിനിമയിലായിട്ട് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സൂര്യ കേന്ദ്ര കഥാപാത്രം എത്തുന്ന റെട്രോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര എത്ര പേരാണ് നാളെ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.